നമസ്കാരം. പതിരും കതിരും. ഭാര്യയെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള മന്ത്രിപ്പണിക്ക് വിട്ടിട്ട് നാട്ടിലുള്ള സകല പെണ്ണുങ്ങളെയും ആക്ഷേപിച്ചും പുലഭ്യം പറഞ്ഞും നടക്കുന്ന ഒരു പോളിറ്റ് ബോറൻ നേതാവുണ്ട് കേരളത്തിൽ, സഖാവ് a vijayaraghavan. കുഞ്ചിത്തണ്ണിയിലെ തെറിയാശാൻ കഴിഞ്ഞാൽ സ്ത്രീകളെ ഇത്രയേറെ ആക്ഷേപിക്കുന്ന ഒരു നേതാവ് വേറെയില്ല. ചന്തക്കലുങ്കിലും വഴിവക്കിലും പഞ്ചായത്ത് റോഡിലും നിന്ന് പെണ്ണുങ്ങളെ കമൻ്റടിക്കുന്ന പൂവാലന്മാർ പോലും നല്ല ഒരാട്ട് കിട്ടിയാൽ പണി നിർത്തി പോകുന്നവരാണ്. പക്ഷേ വളിപ്പൻ വിപ്ലവം പറഞ്ഞ് നടക്കുന്ന ഈ പച്ച പൂവാലൻ ആട്ടിയോടിച്ചാലും തല്ലിയോടിച്ചാലും പോകില്ല എന്നായിരിക്കുന്നു. വനിതാ മതിൽ തീർത്തും ചുംബന സമരം നടത്തിയും സ്ത്രീകളെ അങ്ങ് ആകാശത്തോളം പൊക്കിവിടുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയൊരു നേതാവാണ് ഇദ്ദേഹം. നാക്കുകൊണ്ട് ചെവി ചൊറിയാൻ കഴിവുള്ള ഏക ജീവി ജിറാഫാണ്. ഈ ജിറാഫിനെ പോലെ ദേഹത്തെവിടെ ചൊറിഞ്ഞാലും അവിടെയെല്ലാം നാക്കുകൊണ്ട് ചൊറിയാൻ കഴിവുള്ള കഴിവും പ്രാപ്തിയും വിജയരാഘവനുണ്ട്. ഇത്രയും കാലം ഈ വിജയരാഘവനെ കേട്ടത് വെച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോട് ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ. വിജയരാഘവന് കിട്ടിയതുപോലെയുള്ള ഉന്നത വിദ്യാഭ്യാസം ലോകത്തൊരു മനുഷ്യനും കിട്ടാതിരിക്കുന്നതാണ് നല്ലത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു ഈ സഖാവ്. അടുത്ത പാർട്ടി കോൺഗ്രസിൽ പ്രകാശ് കാരാട്ട് മ്യൂസിയത്തിലേക്ക് പോകുന്ന ഒഴിവിൽ ദേശീയ ജനറൽ സെക്രട്ടറിയാകാൻ പരമയോഗ്യനാണ് വിജയരാഘവൻ. അങ്ങനെയെങ്കിലും ഇവിടുന്ന് അങ്ങ് പോകുമല്ലോ. മുതുമരം കരീം ആക്ഷേപിച്ചതിന് പിന്നാലെ ആശാസമരക്കാരെ അധിക്ഷേപിച്ചുകൊണ്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് വിജയരാഘവനും. ഇതൊന്നും ഒറിജിനൽ ആശയല്ല പോലും. കാശ് കൊടുത്ത് കുറേ എണ്ണത്തിനെ ആരോ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്, പിന്നെ പറഞ്ഞു കിടത്തിയിരിക്കുകയാണെന്ന്. ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആശമാരാണെന്നാണ് വ്യാജരാഘവൻ പറയുന്നത്. പണം കൊടുത്ത് കൊണ്ടിരുത്തിയിരിക്കുകയാണ് ഈ പാവങ്ങളെ. വെറും 400 പേരാണ് സമരക്കാരായി നടിച്ചു വന്നിരിക്കുന്നത്. ഇവരെ കൊണ്ടിരുത്തി കാശും കൊടുത്ത് ഇടതുപക്ഷത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണത്രേ. അങ്ങനെ ഏതെങ്കിലും 400 പെണ്ണുങ്ങൾ വിചാരിച്ചാൽ മറിയുന്ന അട്ടിയാണോ സഖാവേ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം? ചുരുക്കി പറഞ്ഞാൽ ഈ വ്യാജ ഇരട്ടച്ചങ്കനെ 400 ആശമാർ ചേർന്ന് അട്ടിമറിക്കുമെന്ന ഭയമുണ്ട് അല്ലേ രാഘവ? ഈ കൂലിക്കാരായ 400 പേരുടെ സമരം കണ്ടും കൂവൽ കേട്ട് ഭയന്നും പിന്നെ എന്തിനാണ് രാഘവ വീണ ജോർജ് ഇപ്പം ശരിയാക്കാമെന്ന് പറഞ്ഞ് ദില്ലിക്ക് വണ്ടി കയറിയത്? ഇവറ്റകളെ പോലീസിനെ കൊണ്ടോ DYFIക്കാരെ കൊണ്ടോ അടിച്ചു ചാടിക്കരുതോ? സമരവേദിയിൽ ചോദ്യങ്ങളും ചോദിച്ച് സർക്കാരിനെ ന്യായീകരിച്ചു വന്ന ഒരു സഖാവിനെ പെണ്ണുങ്ങൾ പഞ്ഞിക്കിടേണ്ടതായിരുന്നു. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. CPMകാരുടെ സമരത്തിനിടയിലൂടെ കാറിൽ പോകുന്നവരൊക്കെ അമ്മായിയമ്മയെ കാണാൻ പോകുവാണോ എന്ന് വളിപ്പൻ ചിരിയോട് ചോദിച്ച വിവരദോഷിയാണ് ഈ പരാജയ രാഘവൻ. ഭാര്യയ്ക്ക് നിത്യവും 233 രൂപ കൊടുത്ത് വീട്ടുകാരുമെല്ലാം ഏൽപ്പിച്ചിട്ടാണ് വിജയരാഘവൻ വിപ്ലവത്തിനിറങ്ങുന്നത്. ഇത്രയും കുറഞ്ഞ ശമ്പളത്തിന് ഒരു വീട് മുഴുവൻ തലയിൽ വെച്ച് നടക്കുന്ന ഭാര്യയെ വേറെ ആർക്ക് കിട്ടിയിട്ടുണ്ട്?
സമരം നടത്തുന്നത് പാവപ്പെട്ട പെണ്ണുങ്ങളാണെന്ന കാര്യത്തിൽ വിജയരാഘവന് തെല്ലും സംശയമില്ല. അവർ ഒറിജിനൽ ആശയല്ല, അത്രയേ ഉള്ളൂ കാര്യം. വിജയരാഘവൻ്റെ ഒറിജിനൽ ആശകൾ എല്ലാം പൂവണിഞ്ഞിട്ടുണ്ട്. ഭാര്യയ്ക്ക് മന്ത്രിപ്പണി, ഭർത്താവിന് പോളിറ്റ് ബ്യൂറോ. ഭാര്യ കണ്ണാടി വെക്കുന്നത് വരെ നാട്ടുകാരുടെ നികുതിപ്പണം കൊണ്ടാണ് സഖാവേ. ബിന്ദുമന്ത്രി ഈ ജീവിത ക്ലേശങ്ങൾക്കിടയിലും കഥകളിക്ക് ചുട്ടികുത്തുന്നത് പോലും ആ ക്ലാസിക് കല അന്യം നിന്ന് പോകാതിരിക്കാനാണ്. CPMകാർ നടത്തുന്ന സമരാഭാസങ്ങൾ മാത്രമേ ശരിയായ സമരങ്ങളാവുകയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കാവട്യക്കാരും പാട്ടപെറുക്കികളും നടത്തുന്ന വ്യാജ സമരങ്ങൾ. ശരീരത്തിൽ എവിടെയെങ്കിലും ആല് കിളിർത്താൽ അതും തണലാണെന്ന് കരുതി ജീവിക്കുന്നതിൽ തെറ്റില്ല ബഹുമാനപ്പെട്ട സഖാവേ എന്ന് കരുതി ആല് കിളിച്ച ആ ഭാഗം അങ്ങാടിയിൽ കൊണ്ട് കാണിക്കരുത്. നന്ദി.